CPM ഏതെങ്കിലും തരത്തിൽ സമൂഹത്തിൽ അറിയപ്പെടുന്നവര്, വേരുള്ളവര്, ഇത്തരം ആളുകളെയൊക്കെ ഒതുക്കി പുറത്താക്കുന്നത് കുറെ കാലമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ജി സുധാകരൻ എത്രയോ കാലം അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പുറത്ത് പോയിട്ടില്ല എന്നേ ഉള്ളൂ, പക്ഷെ പുറത്തു പോയതിന് സമമാണ്.
അതെ അതെ,
പിന്നെ അതുപോലെ തന്നെ സുരേഷ് കുറുപ്പ് കുറെ നാളായിട്ട് അദ്ദേഹത്തിൻ്റെ വിയോജിപ്പുകൾ വ്യക്തമാക്കാറുണ്ട്. ഞാൻ അദ്ദേഹത്തിനോട് നേരിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ ഇപ്പോൾ S Rajendran BJPയിലേക്ക് ഇടുക്കിയിൽ നിന്ന് അദ്ദേഹം പോകുന്നു.
ഇടുക്കിയിൽ പോകുമെന്ന് പ്രഖ്യാപിച്ചു.
ഏറ്റവും ഒടുവിലാണ് ഈ പ്രത്യേകിച്ച് കൊട്ടാരക്കരയിലൊക്കെ നല്ല പേര് ഉള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് ഈ ഐഷ പോറ്റി വരുന്നത്. അപ്പോൾ ഐഷ പോറ്റിയും കോൺഗ്രസിൽ അംഗത്വം എടുത്ത് അവർ കൊട്ടാരക്കരയിൽ KN ബാലഗോപാലിനെ എതിരായി സ്ഥാനാർത്ഥിയാകുന്നുള്ളത് ഉറപ്പാണ്.
കോൺഗ്രസ് എതിരായി സ്ഥാനാർത്ഥി
ഐഷ പോറ്റിയുടെ പേര് ഐഷ, അവരുടെ അച്ഛൻ വാസുദേവൻ പോറ്റിയൊക്കെ വയലാറിൻ്റെ ഐഷ എന്ന് പറഞ്ഞ ആ കവിതയിൽ നിന്ന് എടുക്കുന്നതാണ്.
എടുത്താണ്
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതി രഹിതമായ ഒരു ചിന്തയിൽ നിന്നാണ് ഈ ഐഷ എന്ന് പേരിടുന്നത്. ഐഷ എന്ന് പേരിടുന്നതോടുകൂടി വേറെ ജാതിയില്ലല്ലോ. അപ്പോൾ ഇവരോട് അഭിമുഖം നടത്തിയപ്പോൾ മുമ്പ് ചോദിച്ചിട്ടുണ്ട്, പക്ഷെ പോറ്റി വന്നതോടുകൂടി അത് പോയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്.
എന്ന് ചോദിച്ചു.
അപ്പൊ അവര് ഉത്തരം പറയുന്നുണ്ട്, അത് പാർട്ടി ചേർത്തതല്ലേ
ഓ,
എന്ന് അവർ ചോദിക്കുന്നുണ്ട്.
പാർട്ടിക്കാണ് ജാതി ഉള്ളത്.
ആ പാർട്ടിയാണ് അതിൻ്റെ അകത്ത് പോറ്റി എന്നും കൂടി അവർ പലരുടെയും കൂടെ പിന്നീട് ജാതി ചേർക്കുമല്ലോ, ഈ ആ വോട്ടുകളും കൂടി ചേർക്കാനായിട്ട്.
ഓ ഓ ഓ
അപ്പോൾ ജാതി ചിന്ത ശരിക്കും പാർട്ടിക്കുള്ളതാണ്, ജാതി ചിന്ത ആ കുടുംബത്തിനുണ്ടായിരുന്നില്ല. ഇതാ ലളിതാംബിക അന്തർജനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കുടുംബമൊക്കെ ആയതുകൊണ്ട് നല്ല പേരും ഒക്കെ ഉള്ള അവിടുത്തെ കോട്ടവട്ടത്തില്ലം എന്നൊക്കെ പറയും, ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ നിൽക്കുന്ന ആളുകളൊക്കെയാണ് അവര്.
കുടുംബാണല്ലേ, ബ്രാഹ്മണ കുടുംബമാണ്. ഉം, ഉം,
അപ്പോ ഈ ഐഷ പോറ്റി മാറിയത് തന്നെ ഇപ്പോ VD Satheesan വിസ്മയം എന്ന് പറഞ്ഞില്ലേ, ഇനി വിസ്മയം വേറെയും വരാൻ കിടക്കുന്നു, ജോസ് മാണി.
ഉം.
അങ്ങനെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരുപാട് പേരിങ്ങനെ മാറുകയൊക്കെ ചെയ്യും. പക്ഷെ ഐഷ പോറ്റിയുടെ ഒരു മാറ്റം എന്ന് പറയുന്നത് വലിയ തിരിച്ചടിയല്ലേ ആ പാർട്ടിയെ സംബന്ധിച്ച്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വലിയ അത്ഭുതം ഉണ്ടാക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ഐഷ പോറ്റിയുടെ ഒരു ട്രാക്ക് റെക്കോർഡ് നോക്കൂ. ബാലകൃഷ്ണപിള്ളയെ പോലെ ഒരു മഹാമേരുവിനെ ഇടിച്ച് നിരപ്പാക്കിയിട്ടാണ് അവർ വരുന്നത്. 3 തവണ അവിടുന്ന് തുടർച്ചയായിട്ട് ജയിച്ചു എന്ന് തോന്നുന്നു, 3 തവണ ജയിച്ചു.
3 തവണ.
അപ്പൊ അവനിപ്പോ മേഴ്സിക്കുട്ടി അമ്മയെ പോലുള്ളവരെ രംഗത്തിറക്കിയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ അധികാര ദുരയുടെ ആൾരൂപമാണ് ഇവരെന്നൊക്കെയാണ്. എന്ത് അധികാര ദുരയുടെ കാര്യമാണ്? അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ അധികാരത്തിന്റെ പ്രശ്നമല്ല, അവഗണനയാണ് അവർ പറയുന്നത്. ഒന്ന്, അവരെ ആവശ്യമുള്ള നേരത്ത്, സാർ ഈ നേരത്തെ പറഞ്ഞ പോലെ ആയിഷ എന്ന പേര് കൊണ്ട് കിട്ടുന്നതിനേക്കാൾ സൗകര്യം പോറ്റി ചേർക്കുമ്പോൾ ഉണ്ടെങ്കിൽ പോറ്റിയും കൂടി ചേർത്തിട്ട് ഇങ്ങോട്ട് പോരട്ടെ. എന്നുവെച്ചാൽ രാഷ്ട്രീയ കച്ചവടം എല്ലാ നിലക്കും വില കുറഞ്ഞ വർഗീയതയുടെ ഈ പറഞ്ഞ
ഒരു പോറ്റി CPM already തോൽപ്പിച്ചിരിക്കുകയാണ്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി. രണ്ടാമത്തെ പോറ്റിയും കൂടി ആയി ഇപ്പോ.
അതെ, തീർച്ചയായിട്ടും അടുത്ത പോറ്റിയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇവരുടെ നിലപാടിൽ തന്നെ ഉണ്ട് ഒരു ആർജവമുണ്ട്.
അതെ അതെ, അവര് പാർട്ടിയൊന്നും കുറ്റമൊന്നും പറഞ്ഞില്ല.
അവരുടെ പ്രഖ്യാപനം അത് മാറ്റ, അതാണ് ഏറ്റവും എനിക്ക് ശ്രദ്ധേയമായി തോന്നിയത്. ചുറ്റും കോൺഗ്രസ്സുകാർ നിരഞ്ഞു നിൽക്കും. ബിന്ദു എന്താണ് അവിടുത്തെ DCC president,
Rajendra Prasad,
അല്ല, അവരുടെ പേരെന്താണ്, കോൺഗ്രസിന്റെ നേതാവ് ബിന്ദു.
ബിന്ദു.
എന്ത് ബിന്ദുവാണ്?
അതെ,
അതെ, എന്തായാലും അവര് തൊട്ട് VD Satheesan വരെ ആളുകൾ നിരന്ന് നിൽക്കുമ്പോഴും അവരോട് ചോദിച്ചിട്ട് എനിക്കൊന്നും പറയാനില്ല, എനിക്ക് പാർട്ടി എന്നെ തന്ന സൗകര്യങ്ങളോ അല്ലെങ്കിൽ എന്നെ ഉപയോഗപ്പെടുത്തിയ പിന്നെ ഉത്തരവാദിത്തങ്ങളോ ഒന്നും കുറഞ്ഞു പോയി എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിനുശേഷം കാണിക്കുന്നത് എന്താണ്? അതിനുശേഷം ഒരഭിപ്രായമോ നിലപാടോ ഞങ്ങളോട് ചോദിക്കുകയോ മീൻസ് പരിഗണിക്കുകയോ അഭിപ്രായം ആരായുകയോ ഒന്നും ഇല്ലാത്ത വിധത്തിൽ ക്രൂരമായ അവഗണിക്കുക എന്ന് പറഞ്ഞാൽ ആവശ്യമുള്ള നേരത്ത് ഈ കറിവേപ്പില പോലെയുള്ള സാധനം ഉണ്ടല്ലോ, ഐഷ പോറ്റിയെ കൊണ്ട് കൊട്ടാരക്കര പിടിക്കണമായിരുന്നു, പിടിച്ചു. എന്നിട്ട് അവിടുത്തെ രാഷ്ട്രീയ ബേസ് ശക്തിപ്പെടുത്തി കഴിഞ്ഞപ്പോൾ KN ബാലഗോപാലിനെ കൊണ്ടുപോയി, ജില്ലാ സെക്രട്ടറി ആയിരുന്നല്ലോ ബാലഗോപാൽ, ബാലഗോപാലിന് മത്സരിക്കാവുന്ന വിധം കൊട്ടാരക്കര സേഫായി എന്ന് തോന്നുമ്പോൾ ഇനി ഐഷ പോറ്റി വേണ്ട എന്ന് പറഞ്ഞാൽ അവരെ ആവശ്യമായ പരിഗണന കൊടുത്ത്, ആവശ്യമായ പരിഗണന എന്ന് പറഞ്ഞാൽ പരിഗണനയല്ലേ ആവശ്യം,
പരിഗണന എന്ന് പറഞ്ഞാൽ അവസാനം മൂന്നാമത്തെ തവണയൊക്കെ ജയിക്കുമ്പോഴൊക്കെ അവർക്ക് മന്ത്രിയായിക്കൂടെ?
ആവാം, അത് പരിഗണിച്ചില്ല, ചരിത്രത്തിൽ ഒരിക്കലും പരിഗണിച്ചില്ല.
ഇല്ലല്ലോ,
മാത്രമല്ല കേരളത്തിൽ ഇപ്പോ CPM നിന്ന് മന്ത്രിമായ
അവർക്ക് മന്ത്രിയാകാമായിരുന്നു, അല്ലെങ്കിൽ സ്പീക്കറാകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ വന്നിരുന്നതാണ്.
പലപ്പോഴും വന്നിരുന്നാണ്, ഒരിക്കൽ പോലും പരിഗണിക്കപ്പെട്ടിട്ടില്ല. അവരുടെ വേദന സ്വാഭാവികമാണ്. മാത്രമല്ല CPM നിന്ന് വന്ന ഈ വനിതാ മന്ത്രിമാരുടെ ഒരു ട്രാക്ക് റെക്കോർഡ് നോക്കൂ, അതിൽ എത്രയോ ബെറ്ററാണ് ഐഷ പോറ്റി, എത്രയോ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് ആണ്. അപ്പോ അവരുടെ ഒരു
എന്താ ഇത്, വീണ ജോർജ് പെട്ടെന്ന് മന്ത്രിയായില്ലേ? വീണ ജോർജിനേക്കാൾ മോശമാണോ ആയിഷ പോറ്റി?
ജോർജ് എന്തിനു കൊള്ളാമെന്ന ചോദ്യം കൂടി ഇപ്പോൾ ആളുകൾ ചോദിക്കുന്നുണ്ടല്ലോ കൃത്യമായിട്ട്. അവർ വന്നതിന്റെ ഗുണം പറയുമ്പോൾ അവർക്ക് മീഡിയയുടെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, അവർക്ക് ജാതിയുടെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടല്ലോ. ഐഷ പോറ്റി ഇതൊന്നുമില്ല, കമ്മ്യൂണിസ്റ്റ് ബാക്ക്ഗ്രൗണ്ടാണ്. അക്ഷരാർത്ഥത്തിൽ ഐഷ എന്ന് പേരിടുന്നത് തന്നെ സാറ് പറഞ്ഞല്ലോ, വയലാറിന്റെ ഐഷയാണത്.
അതെ അതെ,
വയലാറിന്റെ ആയിഷ എന്ന പേര് ഒരു ബ്രാഹ്മണ കുടുംബത്തിലെ കുട്ടിക്കിട്ട് വളർത്തുക എന്ന് പറഞ്ഞാൽ അത്ര ഉറച്ച ഒരു ഐഡിയോളജിക്കൽ ബേസ് ഉള്ളത് കൊണ്ടാണല്ലോ. എന്നിട്ട് പിന്നെ പാർട്ടി ആയിഷയും കിടക്കട്ടെ പോറ്റിയും കിടക്കട്ടെ എന്ന് പറയുമ്പോൾ അല്ല, അവള് ബ്രാഹ്മണ സ്ത്രീ തന്നെയാണ് എന്ന് പറയാനാണല്ലോ ഈ പോറ്റി ജാതി പേര്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേര് കേട്ട ആളുകളൊക്കെ പലരും ഈ ജാതി വാല് മുറിച്ചു കളഞ്ഞൊരു കാലം ഉണ്ടായിരുന്നു. EMS അപ്പോഴും ജാതി പേര് നിലനിർത്തി. അത് അതിൻ്റെതായൊരു ന്യായമൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ജാതി ഈ വാല് നിലനിർത്തുന്നതിനും ജാതി മുറിച്ചു കളയുന്ന വാല് മുറിച്ചു കളയുന്നതിനും ഒക്കെ ന്യായങ്ങളുണ്ടല്ലോ. അപ്പോ ഈ പക്ഷെ പോറ്റിയുടെ കേസിൽ എനിക്ക് തോന്നുന്നു, ആയിഷ പോറ്റിയുടെ കേസിൽ അവർ ഇനി രാഷ്ട്രീയമായിട്ട് CPM എന്ത് ആഘാതം ഉണ്ടാക്കുന്നു എന്നതിനേക്കാൾ വലുതാണ് അവരുടെ മാറ്റം. അതുണ്ടാക്കുന്ന ഒരാഘാതം ഉണ്ടല്ലോ, അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്, അവരുടെ വളർച്ച, അവരുടെ ഇവോൾവ്മെന്റ്, അത് കഴിഞ്ഞിട്ട് ആ എവല്യൂഷന് ശേഷം അവർ പാർട്ടിക്കുണ്ടാക്കി കൊടുത്ത നേട്ടങ്ങൾ, കൊട്ടാരക്കര പോലൊരു ഒരു മണ്ഡലത്തിന്റെ ചിത്രം തന്നെ മാറ്റിയത്, ബാലകൃഷ്ണപിള്ള പോലെ ഒരു മഹാബിംബത്തിനെ തകർത്തത്
ഒരു UDF constituency ആയിരുന്നു ഒരു സ്ഥലം എടുത്തിട്ട് മാറ്റിയതാണ്.
സമ്പൂർണ്ണമായിട്ട് കമ്മ്യൂണിസ്റ്റ്. അതുപോലെ അവർക്ക് അപാരമായ കോൺഫിഡൻസ് കമ്മ്യൂണിസ്റ്റുകാർക്ക് കിട്ടി, നല്ല ബേസ് ഉണ്ടാക്കി എന്നുള്ളതിന്റെ തെളിവാണല്ലോ. പാർട്ടിയുടെ കൂടി പിൻബലത്തിലാകും.
ഒന്നാമത് കൊല്ലത്ത് വലിയ രാഷ്ട്രീയ മാറ്റം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോടുകൂടി കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ CPM സംബന്ധിച്ച് കൊല്ലം ജില്ല തന്നെ ഒരു ബാലികേറ മലയാകും എന്നുള്ള മട്ടിൽ ചാത്തന്നൂരാണെങ്കിൽ BJP രണ്ടാം സ്ഥാനത്ത് വന്നു തുടങ്ങിയിട്ട് കുറക്കാലായി. അവിടെ ഗോപകുമാർ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി.
അതെ അതെ
അപ്പോൾ വലിയ മാറ്റങ്ങൾ നടക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഈ നല്ല നേതാക്കൾ മുഴുവൻ പൊഴിഞ്ഞു പോവുക.
അതെ, അതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം. സാറ് പറഞ്ഞ ഉദാഹരണങ്ങളൊക്കെ വളരെ എത്ര കൃത്യമാണ്, ആലോചിച്ച് നോക്കൂ. നല്ല മൂല്യബോധവും നല്ല ബിഹേവിയറും നല്ല കൾച്ചറും വിശുദ്ധമായ ഒരു രാഷ്ട്രീയ ജീവിതവും നയിച്ചവരെയാണ് ഇവർക്ക് വേണ്ടാത്തത്. ഇപ്പോൾ മാത്രം മതി.
എറാൻ മൂളികളെ മതി.
അതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. അതാണ് ഇതിനകത്ത് ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, ഈ പറഞ്ഞ പേരുകളൊക്കെ ജി സുധാകരൻ, പകരം വെക്കാൻ ഒരാളില്ലാത്ത പേരാണല്ലോ ജി സുധാകരൻ. സുരേഷ് കുറുപ്പ്, ഇപ്പൊ ഞങ്ങളുടെയൊക്കെ കാലത്ത് SFI ആണ്, SFIയുടെ നേതാവാണ്. ജയിച്ചത് മുഴുവനും ഈ പറഞ്ഞതുപോലെ UDFന്റെ ഉറച്ച സീറ്റുകളിൽ നിന്നാണ്. എന്ന് വെച്ചാൽ ജനപിന്തുണയും ജനങ്ങളുടെ ഇഷ്ടവും നേടിയിട്ടാണല്ലോ ജയിക്കുന്നത്. അങ്ങനെയുള്ള സംഭവങ്ങളാണ്. ഇപ്പോൾ എസ് രാജേന്ദ്രന്റെ അവിടുത്തെ ഇടുക്കിയിലെ ഒരു ബാക്ക്ഗ്രൗണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും എസ് രാജേന്ദ്രനും പോയി എന്നാൽ BJPയിലേക്ക് പോകാൻ തീരുമാനിച്ചു. എങ്ങോട്ട് പോകുന്നു എന്നുള്ളതല്ല പ്രശ്നം, CPM വിട്ടു പോകുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഈ സമയത്ത് ഓർക്കേണ്ട ഒരു കാര്യം കൂടി ആലോചിച്ച് നോക്കൂ. എന്തുകൊണ്ടാണ് ഈ പുതുതലമുറ, പുതുരക്തങ്ങൾ മതി മന്ത്രിസഭയിൽ എന്ന് പിണറായി തീരുമാനിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിന്റെ ഉത്തരം വളരെ മനോഹരമായിട്ട് രണ്ടുപേരെങ്കിലും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് സ്വകാര്യ സംഭാഷണങ്ങളിൽ. അതായത് സ്വകാര്യ സംഭാഷണത്തിൽ ഇന്റർവ്യൂകളിൽ വരികൾക്കിടയിൽ പറഞ്ഞതാണ്. ഒന്ന് തോമസ് ഐസക്കും പറഞ്ഞിട്ടുണ്ട്, ഒന്ന് ജി സുധാകരൻ പറഞ്ഞു. രണ്ടുപേരും ആലപ്പുഴയിൽ പരസ്പരം ശത്രുക്കളാണ് പാർട്ടിക്കുള്ളിൽ. പക്ഷെ അവർ രണ്ടുപേരും പറഞ്ഞൊരു കാര്യം, സ്വന്തമായ നിലപാടും അനുഭവവും അറിവും അഭിപ്രായവും ഉള്ളവരെ എങ്ങനെ മാറ്റി നിർത്താം എന്നതിൻ്റെ പേരാണ് ഈ പുതുരക്തം. പുതുരക്തത്തിന്റെ പരിമിതി എന്താണെന്നറിയോ? അവർക്കൊരു ജീവിതകാലം മുഴുവൻ രാഷ്ട്രീയ ജീവിതം കിടക്കുന്നുണ്ട്.
അത് ഒരു അഭിപ്രായം പറഞ്ഞ് നിലപാട് പറഞ്ഞ് അവർ കളയില്ല. ഞങ്ങളൊക്കെ ആണെങ്കിൽ ശരിയല്ലാത്തത് കണ്ടാൽ ശരിയല്ല എന്ന് പറഞ്ഞേക്കും, അത് പാടില്ല. ഒരു സ്വരം മാത്രം മതി പാർട്ടിയിലെന്ന് തീരുമാനിക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. പുതുരക്തത്തെക്കുറിച്ച് പോലുള്ള വ്യാഖ്യാനങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് സംഭവിക്കുന്നത് വേണം. ഐഷ പോറ്റിയുടെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ അവരെ ചേർത്ത് പിടിച്ച് വേണ്ട, അവരെ പരിഗണിക്കേണ്ട കാലത്ത് പരിഗണിച്ചില്ല. പരിഗണിച്ചവരുടെ പോലും സ്ഥിതി ഇതാണ്. ഇപ്പൊ സുരേഷ് കുറുപ്പിനെ ഒരിക്കൽ പോലും ഇവർ മന്ത്രിപദത്തിലേക്ക് പരിഗണിച്ചിട്ടില്ല. ഒരു അയോഗ്യതയുണ്ടായിട്ടല്ല, ജീവിതത്തിൽ ഒരു കളങ്കം പോലും അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല പാർട്ടിയിൽ. അദ്ദേഹത്തിന് ഒരു പാർട്ടിക്കകത്ത് സ്റ്റേറ്റ് കമ്മിറ്റിയിൽ ഇരിക്കുമ്പോൾ പോലും അദ്ദേഹം അങ്ങനെ ഒരാൾക്ക് ഒരു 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 പ്രോമിനൻസും എവിടെയും കൊടുക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല, പാർട്ടിയിലും കിട്ടുന്നില്ല. അതുപോലെ തന്നെയാണ് ഐഷ പോറ്റിക്കും മന്ത്രിയോ ആക്കിയിട്ടില്ല. ഈ കൊട്ടാരക്കര പിടിച്ചു കൊടുക്കാൻ നിയുക്തയായ ഒരു MLA എന്നതിനപ്പുറത്തേക്ക് ഒരു പരിഗണന അവർക്ക് കിട്ടിയിട്ടില്ല. ആ പരിഗണന കിട്ടിയിട്ടില്ല എന്ന വേദന അവർ ഇപ്പോഴല്ലാതെ എപ്പോഴാണ് പങ്കുവെക്കേണ്ടത്? തീർച്ചയായിട്ടും അത് വലിയ ആഘാതമായിരിക്കും.
ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു വാതില് അടയുമ്പോൾ പല വാതിലുകൾ തുറക്കും എന്ന് പറഞ്ഞ പോലെയാണ്. മുമ്പൊക്കെ CPM നിന്ന് ആളുകൾ പുറത്തു പോയാൽ ഈ അവര് തന്നെ പറഞ്ഞ പോലെ വർഗവഞ്ചകി എന്നൊക്കെ പറയുക, പിന്നെ ഇല്ലാത്ത ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുക, ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ആ കാലഘട്ടം കഴിഞ്ഞു. അതാണ് CPM നേതൃത്വം മനസ്സിലാക്കി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മേഴ്സിക്കുട്ടിയമ്മയുടെ ഭീരുത്വമാണ് എനിക്കിതിൽ ഏറ്റവും വലിയ സങ്കടം തോന്നിയത്. ആയിഷ പോറ്റിക്ക് മറുപടി പറയാൻ മേഴ്സിക്കുട്ടിയമ്മയെ ഇറക്കി. മേഴ്സിക്കുട്ടിയമ്മയെ മന്ത്രിയാക്കിയത് പോലും ഏത് ജാതി പരിഗണനയിലാണ് നമുക്കറിയാം.
പിന്നെ ആയിഷ പോറ്റി കോൺഗ്രസിലേക്ക് പോയതിൽ എന്താ തെറ്റ്? EMS ഉൾപ്പെടെ, P Krishnapillai ഉൾപ്പെടെയുള്ള AK Gopalan എല്ലാവരും കോൺഗ്രസ്സുകാരായിരുന്നില്ലേ?
അല്ല, തറവാട്ടിലേക്ക് തിരിച്ചു പോയി എന്ന് കൂട്ടിയാൽ മതി.
ആ തറവാട്ടിലേക്ക് പോയി.
മാത്രമല്ല, ഈ പുതിയ കാലത്ത് ഇവരിപ്പോ എങ്ങനെ രാഷ്ട്രീയമായിട്ട് തന്നെ നേരിടുക? ഒരു മുന്നണിയാണ് താനും, അഖിലേന്ത്യാ തലത്തിൽ ഒരു മുന്നണിയാണ്. ഈ കളത്തിൽ നിന്ന് മറ്റേ കളത്തിലേക്ക് മാറിയാലും
അതെ, മുന്നണി ശക്തിപ്പെടുത്തുന്നു ആയിഷ പോറ്റി എന്ന് കരുതിയാൽ മതി.
അതെന്ന് കണക്കൂട്ടിയാൽ മതി. ഏതായാലും CPM ചരിത്രത്തിൽ കിട്ടുന്ന മാരകമായ അടികളിലൊന്ന്, അടി എന്ന് പറഞ്ഞാൽ പോരാ, കുത്താണ്, ഭീകരമായ കുത്താണ് ഐഷ പോറ്റി. അതിന്റെ റിസൾട്ട് എന്താണെന്ന് നമുക്ക് ഭാവിയിൽ കാണാം. കോൺഗ്രസിന് അവരെ എത്രത്തോളം പരിഗണിക്കാനും ഉപയോഗപ്പെടുത്താനും കഴിയും എന്നതിനൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. എന്തായാലും ഐഷ പോറ്റി സംഭവിച്ചിരിക്കുന്നു.